അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഒരു ചെറിയ സംശയം. ഇപ്പോൾ നമ്മളൊക്കെ സാധാരണ ഇപ്പോൾ ഈ ഫാൻറ്റ് ധരിക്കുന്ന ഒരാളാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഇങ്ങനെ ഫാൻറ്റ് എടുക്കുന്നു, പോകുമ്പോൾ അങ്ങട് നിന്നിട്ട് തന്നെ നമ്മൾ ഇട്ടിട്ട് അങ്ങനെ പോകലാണല്ലോ. ഇപ്പം ഇങ്ങനെ കേൾക്കുന്നു, ഫാൻറ്റ് ധരിക്കുമ്പോൾ ഇരുന്നിട്ട് ധരിക്കണം, അല്ലെങ്കിൽ കറാഹത്താണെന്നോ ദാരിദ്ര്യം ഉണ്ടാക്കുന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ പാൻറ്റ് ധരിക്കുന്ന വിഷയത്തിൽ അങ്ങനെ ഇരുന്ന് ധരിക്കൽ സുന്നത്ത് എന്നുള്ള അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ലാഹ്.
അതുകൊണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ അറിവില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ ഇതിന് വല്ല ഭവിഷ്യത്തും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ? അതിൽ വല്ല ശരിയുണ്ടോ ഈ കേൾക്കുന്നതിൽ നിന്നൊന്ന് അറിയാനാണ് ഇൻഷാ അള്ളാ.
പാൻറ് ധരിക്കുന്ന സമയത്ത് അത് നിന്നുകൊണ്ട് ധരിക്കാതെ ഇരുന്നു കൊണ്ട് ധരിക്കുക, അത് സുന്നത്താണെന്ന് മാത്രമല്ല, അതൊരു ശീലമായിട്ട് നമ്മൾ എടുക്കും വേണമെന്ന ഉലമ അതിനെപ്പറ്റി പറഞ്ഞു. നമുക്കൊരുപാട് ശീലങ്ങളുണ്ടാവില്ല, നല്ല ശീലങ്ങൾ. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളിലും നമ്മൾ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുക, അത് അങ്ങനെ തന്നെ ചെയ്തു പോരുക, അതാണ് ശീലങ്ങൾ എന്ന് പറയാം. അതിൽപ്പെട്ട ഒന്നാണ് ഇരുന്നു കൊണ്ട് പാൻറ് ധരിക്കുക എന്നുള്ളത്. അങ്ങനെ ഉപദേശങ്ങൾ തന്നെ മാലിക്കി മദ്ഹബിൽപ്പെട്ട ഇബ്നു ഹാജർ റളിയല്ലാഹു അൻഹു ഒക്കെ അനുയായികൾക്ക് നൽകിയിട്ടുണ്ട്. അത് നല്ലൊരു ഉപദേശമാണ് എന്ന് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ തന്നെ പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈനിന്റെ 154-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. കാല ഇബ്നുൽ ഹാജിൽ മാലിക്കിയു ഉണ്ടോ, മാലിക്കി മദ്ഹബുകാരനായ ഇബ്നു ഹാജ് റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞ എന്താ, അലൈക അൻ തഅമ്മമ ഖായിമൻ, നിന്നുകൊണ്ട് തലപ്പാവ് ധരിക്കുക, അതൊരു ശീലമാക്കി എടുക്കണം. നിന്നുകൊണ്ട് തലപ്പാവ് ധരിക്കലിനെ ഒരു ശീലമാക്കി എടുക്കണം. പിന്നെ പറഞ്ഞു വ തതസർവല ഖായിദൻ, ആണോ, ഇരുന്നു കൊണ്ട് പാൻറ് ധരിക്കുക. പാൻറ് പറയുമ്പോൾ ട്രൗസറും ഒക്കെ അതിൽ പെടും. അപ്പൊ അങ്ങനത്തെ വസ്ത്രങ്ങൾ ധരിക്കുന്ന സമയത്ത് അത് ഇരുന്നു കൊണ്ട് ധരിക്കണം, അതൊരു ശീലമാക്കണം. അപ്പറഞ്ഞതിന്റെ അർത്ഥം അലൈക്ക എന്ന് പറയുമ്പോൾ അത് ശീലമാക്കി കൊണ്ടുവരണം, അത് അങ്ങനെ തന്നെ പതിവായിട്ട് നമ്മൾ ചെയ്യാൻ പരമാവധി നോക്കണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹുവിന്റെ ഫത്ഹുൽ മുഈൻ വിശദീകരിച്ചു കൊടുത്ത് മഹാനായ സയ്യിദുൽ ബക്കർ റഹിമഹുല്ല അവിടുത്തെ ഇആനത്ത് ത്വാലിബിൽ പറയുന്നുണ്ട്. ഇആനത്ത് ത്വാലിബിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 140-ാമത്തെ പേജിലുണ്ടോ? ഇപ്പൊ അലൈക്ക എന്ന് പറയുമ്പം അത് ബിമാന ഇൽസമുണ്ടോ? അത് എൻ്റെ നമ്മൾ ശീലമാക്കുക എന്നൊരു അർത്ഥത്തിലേക്കാണ്, അത് പതിവാക്കുക എന്ന അർത്ഥത്തിലേക്കാണ് അത് വരുന്നത് എന്ന് മാത്രമല്ല, മഹാന അലിയാർ റളിയല്ലാഹുവിനെ തൊട്ടൊക്കെ വന്നിട്ടുണ്ട്. അലിയാരൊക്കെ ഇവിടെ പാൻറ് ധരിക്കുന്ന സമയത്ത് അവിടുന്ന് പറഞ്ഞ് ഞാൻ ഇരുന്നിട്ടല്ലാതെ ഒരിക്കലും പാൻറ് ധരിച്ചിട്ടില്ല ആണോ. വലാ തസർവൽതു ഖായിമൻ ഖത്തു. അപ്പൊ ഞാൻ നിന്നുകൊണ്ട് ഒരിക്കലും തീരെ പാൻറ് ധരിച്ചിട്ടില്ല. അപ്പൊ ധരിച്ചത് മുഴുവനും ഇരുന്നിട്ടാണ്, നിന്നിട്ട് ഞാൻ പാൻറ്റേ ധരിച്ചിട്ടില്ല എന്ന് അലിയാരിതങ്ങളും പറയുന്നുണ്ട്. അപ്പൊ ആയതുകൊണ്ട് ഇതിനെതിരെ നമ്മൾ ശീലമാക്കണം. ഇനി മാത്രമല്ല, അതൊരു സുന്നത്തായൊരു കാര്യമാണ്. അത് സുന്നത്താണ് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനോട് ചോദ്യം വന്നപ്പോ മഹാനവറുകൾ ജവാബ് പറയുന്ന കൂട്ടത്തിൽ അത് സുന്നത്ത് തന്നെയാണ് എന്ന് വ്യക്തമായിട്ട് ഫതാവൽ കുബ്രയിൽ പറയുന്നുണ്ട്. ഫതാവൽ കുബ്രയുടെ ഒന്നാം വാള്യം, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഫതാവൽ കുബ്ര, അതിന്റെ ഒന്നാം വാള്യം, ഇതിന്റെ 377-ാമത്തെ പേജിലാണ്. അതൊരു വലിയൊരു ചോദ്യ ജവാബാണ്. ഒരു ചോദ്യം ചെറുതാണ്, പക്ഷെങ്കിൽ അതിന്റെ ജവാബ് പറയുന്നിടത്ത് അത് എൻ്റെ വലിയൊരു മറുപടിയായിട്ട് പറയുന്നുണ്ട്. തലപ്പാവിനെ പറ്റിയിട്ട് വലിയ തലീകെട്ട് കിട്ടുന്നതിനെ പറ്റിയിട്ടൊക്കെ ചോദിച്ചത്. അപ്പൊ ആ കൂട്ടത്തിൽ മഹാനവറുകൾ ഇങ്ങനെ വിശദീകരിച്ചപ്പോ അവിടെ പറയുന്നുണ്ട്, അന്ന സുന്നത്ത ഫീ തസർവുലി ആണ്ടോ, പാൻറ് ധരിക്കുന്നിടത്തുള്ള ഈ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അയ്യക്കൂന ഖായിദൻ, അത് ഇരുന്നിട്ടാവണം. അപ്പൊ ഇരുന്നു കൊണ്ട് പാൻറ് ധരിക്കൽ അത് സുന്നത്താണ്. അത് ഗസാലി ഇമാമൊക്കെ അവിടുത്തെ അർബഈനിലൊക്കെ പറയുന്നുണ്ട് എന്നും അവിടെ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് സുന്നത്താണ്. അപ്പോ ഇനിയിപ്പോ ഒരാൾ അങ്ങനെ നിന്നുകൊണ്ട് പാൻറ് ധരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഇരുന്നിട്ട് പാൻറ് ധരിക്കാതെ നിന്നുകൊണ്ട് ധരിക്കുകയാണെങ്കിൽ അതിനാൽ ഒരുപാട് അപകടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും വരുന്നുണ്ട്. അത് ദാരിദ്ര്യമുണ്ടാക്കുന്ന ഒരു കാര്യത്തിൽ പെടുത്തിയിട്ടുണ്ട് എന്ന് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ആശിയത്ത് ഷെർവാനി തന്നെ പറയുന്നുണ്ട്. ആശിയത്ത് ഷെർവാനിയുടെ ഒന്നാം വാള്യം ഇതിന്റെ 145-ാമത്തെ പേജിൽ ഇതായി പറയുന്നു, ദാരിദ്ര്യം ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എണ്ണി പറയുന്നോടത്ത് പറഞ്ഞു, വത്തസർവലു ഖായിമ, നിന്നുകൊണ്ട് പാൻറ് ധരിച്ചാൽ ദാരിദ്ര്യം ഉണ്ടാക്കും. അത് ദാരിദ്ര്യം ഉണ്ടാക്കുന്നു മാത്രമല്ല, അത് മറവിയും ഉണ്ടാക്കും എന്ന് മഹാനായ ഇമാം കല്ലൂബി റളിയല്ലാഹു അൻഹു ആശിയത്തുൽ കല്ലൂബിയിലും പറയുന്നുണ്ട്. മഹലിന്റെ ആശയല്ലാണ് കല്ലൂബി, ആശിയത്തുൽ കല്ലൂബി, ഇതിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യം ഇതിന്റെ 857 858 പേജ് നോക്കിയാൽ കാണും. കണ്ടോ, വയുന്തബു തഅമ്മുമു, തലപ്പാവ് ധരിക്കൽ സുന്നത്താക്കപ്പെടും. എങ്ങനെ? കായിദൻ, ഇരുന്നിട്ട്. അപ്പൊ തലപ്പാവ് തലീകെട്ടിട്ടുമ്പോ ഇരുന്നിട്ട് കെട്ടുക. പിന്നെ പറഞ്ഞു വത്തസർവുലു ജാലിസൻ, പാന്റ് ധരിക്കേണ്ടത് ഇരുന്നിട്ടാണ്, ഇരുന്നിട്ട് തന്നെ, ജാലിസൻ ഇരുന്നിട്ട്. എന്നിട്ട് പിന്നെ പറയാം അല്ലി അന്ന ഇതിന് വിപരീതം ചെയ്താൽ എന്ന് പറഞ്ഞാൽ നിന്നുകൊണ്ട് ഒരാൾ പാൻറ് ധരിച്ചാൽ യൂരിസുൽ ഫഖ്റ ദാരിദ്ര്യം ഉണ്ടാക്കും, വന്നിസിയാന മറവിയും ഉണ്ടാക്കുമെന്നുണ്ട്. ആ മറവിയെയും കൂട്ടും. ഇതൊക്കെ ഡേഞ്ചർ കാര്യങ്ങളാണ്. ഇതൊക്കെ ഷാഫി മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥങ്ങളിൽ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം പാൻറ് നിത്യമായി ധരിക്കുന്ന ആളുകളുണ്ടാകും. ഇപ്പോൾ ഓഫീസിൽ പോകുന്ന ആളുകൾ ഡെയിലി ഇപ്പോൾ ഒഴിവ് ദിവസമല്ലാത്ത എല്ലാ വർക്ക് ഡേ ആകുന്ന എല്ലാ വർക്കിംഗ് ദിവസങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ പാൻറ് ധരിച്ചുകൊണ്ട് പോകുന്ന ആളുകളുണ്ട്. ഇനി അതുപോലെ തന്നെ എൻ്റെ ഉസ്താദുമാർ പാൻറ് ധരിക്കും. കാരണം പൈജാമ ഇടുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ പാൻറ് ഉണ്ടാകും. എൻ്റെ കന്തൂറ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ ഈ പറയുന്ന പാൻറ് ഉണ്ടാകും. അതുപോലെ തന്നെ എൻ്റെ അങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ ഇത് സ്ത്രീകളുണ്ട്. സ്ത്രീകൾ ചുരിദാർ ഇടുന്ന സമയത്ത് പാൻറ്റുണ്ട്, പർദ്ദൻ്റെ അടി പാൻറ് ഇടുന്നുണ്ട്. സ്ത്രീകൾക്കും ഇത് ബാധിക്കും എന്ന് വ്യക്തമായി കൊണ്ട് തന്നെ നബിമാമിൻ്റെ അരുമ ശിഷ്യനാണ്, നബിമാമിൻ്റെ സ്ഥാനത്തിരിക്കാൻ പറ്റിയ മഹാനാണ് ഇബ്നു അത്താ റളിയല്ലാഹു അൻഹു. അവിടെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കി കൊടുത്ത കിതാബാണ് അഹ്കാമുൻ നിസാ, സ്ത്രീകളുടെ വിധികൾ പറയുന്ന കിതാബ് 4 വള്യത്തിൽ. ഇതിലും പറയുന്നുണ്ട് സ്ത്രീകൾ പാൻറ് ധരിക്കും, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ധരിക്കുക എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ സ്ത്രീയും പുരുഷനൊക്കെ സമന്യാണിത്. അപ്പൊ അതുകൊണ്ട് ഇത് ഡെയിലി നമ്മളിങ്ങനെ ചെയ്യുമ്പം അത് നിന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പം അതെന്താണ്, നമ്മൾ ദിവസമായി കൊണ്ട് ചെയ്യാണ്. അപ്പൊ ഒരു കാര്യം ഈ പറയുന്ന സുന്നത്തായ ഒരു കാര്യം അത് നമ്മൾ അതിന്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ എതിരായിട്ട് ഇങ്ങനെ ചെയ്തു പോരുമ്പം അതത്ര നല്ലതല്ല. നമുക്കെല്ലാവർക്കും അറിയില്ലേ, എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമാണ് തിരക്കടില്ല, അറിയാണ്ട് പോയാൽ ഇവിടുന്ന് അങ്ങോട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ശീലമാക്കൂ എന്ന് മഖ്ദൂം ഫത്ഹുൽ മുഈനിൽ തന്നെ പറയാൻ കാരണം. അത് ചെറിയൊരു ശ്രദ്ധയും അറിവുണ്ടായാൽ ഇതൊക്കെ എൻ്റെ നിഷ്പ്രയാസം നമുക്ക് എടുക്കാൻ പറ്റും. അതായത് ശ്രദ്ധ വേണം, പഠിച്ചിട്ട് കാര്യമില്ല, ശ്രദ്ധയും വേണം, ആ പഠനവും വേണം, ശ്രദ്ധയും വേണം. അപ്പൊ നമ്മൾ ആ ധരിക്കുന്ന സമയത്ത് നമുക്ക് ഓർമ്മ വേണം. അപ്പൊ ആ ധരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് സ്റ്റൂളിലോ അല്ലെങ്കിൽ ഈ പറയുന്ന കട്ടിലിന്റെ ബക്കിലോ എവിടെങ്കിലൊക്കെ ഇരുന്നു കൊണ്ട്, അതാണ് സുഖവും. നമ്മൾ നോക്കുന്ന സമയത്ത് നിന്ന് ധരിക്കുന്ന സമയത്ത് തട്ടിത്തടഞ്ഞ് വീഴാതെ പോകാതെ ഏറ്റവും സുഖവും അങ്ങനെ തന്നെയാണ് താനും. നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു ഈസി ആയിട്ട് കിട്ടുന്നു അങ്ങനെ തന്നെയാണ്. നമ്മൾ നിന്നുകൊണ്ട് ഇങ്ങനെ ശീലമായതുകൊണ്ടാണ്. ആ ശീലം ഒഴിവാക്കൂ, എന്നിട്ട് ഇരുന്നു കൊണ്ട് ശീലമാക്കൂ. അപ്പൊ ആക്കുമ്പോ എന്താകും, അത് നമുക്ക് മനസ്സിലാവും ഇതാണ് നല്ലത് എന്നുള്ളത്. അപ്പൊ അള്ളാഹു തആല നമുക്ക് അതിന് അറിവും നൽകട്ടെ, അതുപോലെ തന്നെ ആ സമയത്ത് നമുക്ക് ഓർമ്മയിലും പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ റഹ്മാൻ.